RSSന്റെ കേരളത്തിലെ മാധ്യമ വക്താവായി മുഖ്യമന്ത്രി തരം താഴ്ന്നിരിക്കുകയാണെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ റസാഖ് പാലേരി പറഞ്ഞു. മുഖ്യമന്ത്രിക്കും ഇടതുപക്ഷ സർക്കാരിനുമെതിരെ ജനകീയ പ്രതിഷേധം കടുപ്പിക്കുമെന്നും അദ്ദേഹം മലപ്പുറത്ത് പറഞ്ഞു. സംഘപരിവാറിന്റെയും ആരോപണ വിധേയരായ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെയും മാധ്യമ വക്താവിന്റെ റോളിൽ ഇരുന്നു കൊണ്ടാണ് മുഖ്യമന്ത്രി ജനങ്ങളോട് സംസാരിച്ചത്. MR Ajith കുമാറിനെ പോലെയുള്ളവരെ എന്ത് വില കൊടുത്തും സംരക്ഷിക്കുമെന്ന നിലപാടാണ് മുഖ്യമന്ത്രിക്ക്. ഇത് CPMന്റെ നിലപാടാണോ എന്ന് പാർട്ടിയിലെ മുതിർന്ന നേതാക്കൾ ആലോചിക്കുകയും വ്യക്തമാക്കുകയും ചെയ്യണമെന്നും അദ്ദേഹം പറഞ്ഞു. ആരോപണ വിധേയരായ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റി അന്വേഷണം നടത്തണം. തൃശൂർ പൂരം അട്ടിമറി ഉൾപ്പെടെ പോലീസിനെതിരെ ഉയർന്നു വന്ന വിവിധ ആരോപണങ്ങളിൽ സ്വതന്ത്രമായ ജുഡീഷ്യൽ അന്വേഷണം നടത്തണമെന്നും റസാഖ് പാലേരി പറഞ്ഞു. ഈ ആവശ്യങ്ങൾ മുൻനിർത്തി സംസ്ഥാന വ്യാപകമായി ശക്തമായ ജനകീയ പ്രക്ഷോഭങ്ങൾ വെൽഫെയർ പാർട്ടി തുടരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അപ്പോൾ അദ്ദേഹത്തെ മാറ്റി നിർത്താൻ എന്താണ് ഭയം? ആരെയാണ്? വളരെ ഗൗരവത്തിൽ എന്ന് പറഞ്ഞ പാർട്ടി സെക്രട്ടറി പെട്ടെന്ന് നിലപാട് മാറ്റുന്നു. എന്താണ് കാരണം? ഇത് ഇങ്ങനെയാണോ കേരളത്തിലെ മുഖ്യമന്ത്രി, ഇടതുപക്ഷ സർക്കാർ ഇതിനെ കാണേണ്ടത്? അതുകൊണ്ട് വളരെ ഗൗരവപ്പെട്ട വിഷയമാണ് എന്ന് ഇടതുപക്ഷം തന്നെ ഉന്നയിച്ച ഈ വിഷയത്തിൽ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കണം. അതിന്റെ ഭാഗമായി ഈ ADGPയെ മാറ്റി നിർത്തണം. കേരള പോലീസിനെ RSSന്റെ ഒരു ഡീപ് സെല്ല് നിയന്ത്രിക്കുന്നതിൽ നിന്ന് മാറ്റിയെടുക്കാനുള്ള കൃത്യമായ വർക്ക് നടക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. ഈ വിഷയം അവസാനിക്കുകയില്ല. അത് അൻവർ MLA settlement നടത്തിയാലും ഈ ഭീഷണിയുടെ മുമ്പിൽ, അടുത്ത സീറ്റ് ഭയപ്പെട്ടുകൊണ്ടോ മറ്റോ എന്ന് നമുക്കറിയില്ല, ഭീഷണിയുടെ മുമ്പിൽ പിന്മാറിയാലും കേരള ജനത ഈ വിഷയത്തിൽ നിന്ന് പിന്മാറില്ല. കാരണം ഇത് കേരളത്തിന്റെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ട ഗൗരവപ്പെട്ട വിഷയമാണ്. അതുകൊണ്ട് ഈ വിഷയം വളരെ ഗൗരവത്തിൽ കാണേണ്ടതുണ്ട്. വെൽഫെയർ പാർട്ടി പ്രക്ഷോഭങ്ങളുമായി നേരത്തെ രംഗത്തുണ്ട്. കൂടുതൽ ശക്തമായ പ്രക്ഷോഭങ്ങളുമായി ജനങ്ങളെ ബോധവൽക്കരിക്കുന്ന പൊതുസമ്മേളനങ്ങളുമായി മുന്നോട്ട് പോകാനാണ് പാർട്ടി തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇത് വളരെ ഗൗരവത്തിൽ കാണണം. ഇപ്പോൾ തന്നെ CPMന്റെ സൈബർ സഖാക്കൾ വളരെ വലിയ അളവിൽ ഇതിനെതിരെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ സോഷ്യൽ മീഡിയ ഹാൻഡ്സുകളൊക്കെ നോക്കിയാൽ നമുക്കത് കാണാൻ സാധിക്കും. അതുകൊണ്ട് ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്, ഗൗരവപ്പെട്ട വിഷയമാണ്. മുഖ്യമന്ത്രി RSSനും വിധേയപ്പെടരുത്. എന്താണോ ഭയപ്പെടുന്നത് അത് തുറന്നു പറയണം. ചിലപ്പോൾ അദ്ദേഹത്തിന്റെ മകളുമായി ബന്ധപ്പെട്ട കേസാണോ, ലാവ്ലിൻ കേസാണോ, ഇതിന്റെയൊക്കെ സെറ്റിൽമെന്റ് ഭാഗമായിട്ടാണോ കേരള പോലീസിനെ ഇങ്ങനെ ഈ സ്വഭാവത്തിൽ കൈകാര്യം ചെയ്യാൻ മുഖ്യമന്ത്രി നിർബന്ധിതമാകുന്നത് എന്ന് കൃത്യമായി മുന്നിൽ വരേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിഷയം വളരെ ഗൗരവത്തിൽ കാണുന്നു. മലപ്പുറം ജില്ലയെ ആക്ഷേപിക്കാനും മലപ്പുറം ജില്ലയെ ഒരു ക്രിമിനൽ ഹബ്ബാക്കി മാറ്റാനുമുള്ള ശ്രമം നേരത്തെ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇവിടുത്തെ സംഘപരിവാർ ശക്തികളാണ്. അതിന് കുടപിടിക്കുന്ന രൂപത്തിൽ ഉള്ള വാക്കുകൾ പറഞ്ഞത് പിൻവലിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ അല്ലെങ്കിൽ മാപ്പ് പറയാൻ കേരള മുഖ്യമന്ത്രി തയ്യാറാകണമെന്ന് കൂടി ഈ സന്ദർഭത്തിൽ.
പാർട്ടി ജില്ലാ ഭാരവാഹികളായ കെ വി സഫീർ ഷാ, മുനീബ് കാരക്കുന്ന്, കൃഷ്ണൻ കുനിയിൽ, ആരിഫ് ചുണ്ടയിൽ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Malappuram.
പഠനത്തിന് ശേഷം നല്ലൊരു കരിയർ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? തൊഴിലില്ലായ്മ ദിവസവും കൂടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ പതിവ് ഡിഗ്രി കോഴ്സുകളുടെ പുറകെ ചെന്ന് സമയവും പണവും കളയണോ? മാറുന്ന കാലഘട്ടത്തിന് വേണം പുതിയ കാലത്തിന്റെ കോഴ്സ് സെലക്ഷൻ. പുതിയ കാലം ആവശ്യപ്പെടുന്നു തൊഴിലധിഷ്ഠിത ഡിഗ്രി പഠനം. എംപയർ കോളേജ് ഓഫ് സയൻസ് കുറ്റിപ്പുറം നിങ്ങളിലേക്ക് എത്തിക്കുന്നു തൊഴിലധിഷ്ഠിത ഗ്രാജുവേഷൻ പ്രോഗ്രാമുകൾ. BVoc Radiology and Imaging Technology, BVoc Food Technology, BVoc Dialysis Technology, BVoc Medical Laboratory Technology, BVoc Optometry, BVoc Nutrition and Dietetics. മാറ്റത്തിന്റെ കാറ്റ് വീശി തുടങ്ങി. പുതിയ കരിയറിലേക്ക് കുതിക്കൂ എംപയറിനോടൊപ്പം. Empire College of Science, Moodal, Kuttippuram.